ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് പറയാൻ പോണത് നമ്മുടെ ജാസിയും ആശയും ട്ടാ. അവരുടെ ഒരു പ്രശ്നം ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രശ്നമല്ല. അവർ ബ്രേക്കപ്പ് ആയെന്നോ ജാസിനെ അല്ല സോറി ആഷിനെ ജാസി അടിച്ചു എന്നോ ഇതൊക്കെ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന കാര്യമാണ്. അത് ഇപ്പോൾ നന്ദിനി റെഡ്ഡി എന്ന് പറയുന്ന ഒരാളുടെ അതിൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അത് മുൻപ് നടന്ന കാര്യങ്ങൾ പോസ്റ്റ് ചെയ്തതാണ്. അവർ തമ്മിൽ എന്തെങ്കിലും ഒരു ക്ലാഷ് ഉണ്ടായിട്ടുണ്ടാവും. ആ ഒരു ക്ലാഷിൽ അവർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കാര്യം പോസ്റ്റ് ചെയ്തതാണ്. അത് കാരണമാണ് ഇപ്പോൾ എല്ലാവരും ബ്രേക്കപ്പായി. അവർ ബ്രേക്കപ്പ് ആയിട്ടൊന്നുമില്ല, അവരിപ്പോൾ അവർ അവരുടെ കാര്യം നോക്കിയിട്ട് ജീവിക്കുന്നുണ്ട്. ഈ ഈ നന്ദിനി റെഡ്ഡി ഇരുപത്തിരണ്ടിലുണ്ടായ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇവർ ദുബായിൽ ഒരുമിച്ച് ജാസിൻ്റെ കൂട്ടുകാരിമാരായിരുന്നു. ആ സമയത്ത് Ashi ആ സമയത്ത് എൻട്രായി, ഇവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പിലേക്ക് എൻട്രായി വന്ന ശേഷം അവിടെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായി. എന്താണ് എന്ത് എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ, ജാസി പറയുന്നത് ഇവർ എന്തോ മോശമായിട്ട് പെരുമാറി, ആഷിനെ മുതലെടുക്കാൻ ശ്രമിച്ചു. അപ്പോൾ അങ്ങനെ എനിക്ക്, കാരണം ജാസിയും ആഷിയും ഒരു ഇതായിരുന്നു, നല്ലൊരു കണക്ഷനായിരുന്നു. അത് ബ്രേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നന്ദിനി റെഡ്ഡി വന്നത്. അപ്പോൾ ഞങ്ങളുടെ ഒരു ഇതിനെ ബ്രേക്കപ്പ് ചെയ്യാൻ വേണ്ടി വന്നാണ്. അങ്ങനെ ഞങ്ങളുടെ മനസ്സിൽ കുറച്ച് സംശയമൊക്കെ ഇട്ട് അങ്ങനെ പ്രശ്നങ്ങളാക്കി മാറ്റി എന്നാണ് ജാസി പറയണത്. പക്ഷേ നന്ദിനി റെഡ്ഡി എന്ന് പറയുന്നത് അവർക്ക് ആഷിൻ്റെ അമ്മ അയച്ചു കൊടുത്തൊരു വോയിസിൽ പറഞ്ഞ ആഷിൻ്റെ അമ്മ പറയാണ്, ഈ ജാസി ആണ് ആഷിനെ പിടിച്ചു വെച്ചിട്ടുള്ളത്, പാസ്പോർട്ട് പിടിച്ചു വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഇത്ര കാലം സമ്പാദിക്കുന്ന പൈസ പോലും ജാസിൻ്റെ കയ്യിലാണ്, ആഷിൻ്റെ പൈസ. വീട്ടിലേക്ക് രണ്ട് വർഷമായി വന്നിട്ട് വന്നിട്ട് ഒരു അഞ്ചു ദിവസത്തിനുള്ളിൽ പോവാൻ പറഞ്ഞു. മെസ്സേജുകളായി തെറികൾ വിളിക്കുന്നു ആ അമ്മനെ, തെറികൾ. കാരണം ഒരു അമ്മൻ്റെ സങ്കടം എന്ന് പറയുന്നത് ഇത്രയും വളർത്തിയ ഒരു മകൻ ഇങ്ങനെ ഈ ഒരു എന്താ പറയുക, ഇങ്ങനൊരു സ്റ്റേജായി മാറിയപ്പോൾ ഇവർക്ക് വല്ലാത്തൊരു വിഷമം ആർക്കാണെങ്കിലും ഉണ്ടാവും. കാരണം അവൻ്റെ ഈ അച്ഛനമ്മ വയസ്സാകുമ്പോൾ അവർ നോക്കാൻ വേണ്ടി ഉള്ള മകൻ Ashi ഇങ്ങനെ ഇപ്പോൾ ട്രാൻസ് അങ്ങനെ ആയിട്ടുള്ള അവരുടെ കൂടെ പോയി ഇരിക്കുക, അതുപോലെ തന്നെ പെരുമാറുക. കാരണം ഇവർ ഇവരുടെ മതപരമായിട്ടുള്ള കുറേ പ്രശ്നങ്ങളും അവർക്ക് ഏർപ്പെടുന്നുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ റോട്ടിൽ കൂടെ വരുന്ന ആൾക്കാരാണെങ്കിലും ബന്ധുക്കളാണെങ്കിലും എന്താണ് മകൻ ഇങ്ങനെ എന്ന് ആലോചിക്കുക. കാരണം ജാസിൻ്റെ വീട്ടിൽ പ്രശ്നമില്ല, ജാസിൻ്റെ വീട്ടിൽ ഒരു പ്രശ്നമില്ല. പക്ഷേ ആഷിൻ്റെ വീട്ടിൽ പ്രശ്നമുണ്ട്. ഒന്നില്ലെങ്കിൽ ജാസി പറയണം, നീ എന്താ ഇഷ്ടമുള്ളത് ചെയ്തോ, നീ വേറെ പോകണേ പൊക്കോ, നിൻ്റെ ലൈഫ് നീ നോക്കിയോ എന്ന് പറയണം. അല്ലാതെ ഇത് പിടിച്ചു വെച്ചിട്ടായിരുന്നു. കാരണം നന്ദിനി റെഡ്ഡി എന്ന് പറയുന്ന ആള് ആഷിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നോക്കിയ ആളാണെന്ന് നമുക്ക് മനസ്സിലായി. കാരണം അവർ ആഷിൻ്റെ അമ്മ ഒരു വോയിസിൽ പറയുന്നുണ്ട്, നന്ദിനി റെഡ്ഡി എന്ന് പറയുന്ന ആളാണ് ആഷിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി നോക്കി. കാരണം ആ സമയത്ത് അവന് വിസ ഉണ്ടായിരുന്നില്ല, പാസ്പോർട്ട് എല്ലാം പിടിച്ച് വെച്ച് സമയത്ത് രക്ഷപ്പെടുത്താൻ നോക്കിയത് കൊണ്ടാണ് ഇവർക്ക് ഈ പ്രശ്നങ്ങളുണ്ടായി. നന്ദിനി റെഡ്ഡി എന്ന് പറയുന്നത് ദുബായിൽ ഏതോ ഒരു റെസ്റ്റോറൻറ്റോ സംതിങ് ബാറോ നടത്തുന്ന ആളാണ്. അല്ല, ഇത്രയും പൈസയുള്ള ആൾ ഇവനെ പിടിച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. ജാസിൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇവൻ നന്ദിനി റെഡ്ഡി നോക്കിയത്. അത് ആഷിൻ്റെ അമ്മ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കാരണം അവർക്ക് നല്ല വിഷമമുണ്ട്, ഒരു മകൻ ഇങ്ങനെ ചെയ്യുമ്പോൾ അതിനനുസരിച്ചുള്ള വിഷമമുണ്ട്. കാരണം ഇത് കുറേ നമുക്ക് ഏജ് ആവുമ്പോൾ ഇതൊക്കെ നമുക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടും. കാരണം ഈ അമ്മയ്ക്ക് നല്ല വിഷമമുണ്ട്, നന്നായിട്ട് അവർക്ക് പറയാം അവരുടെ ഫാമിലിക്കും അതായിട്ടുള്ള കുറേ അപമാനങ്ങൾ അവർ ഫേസ് ചെയ്യുന്നുണ്ട്. കാരണം അവർ അവരുടെ ഇതിനനുസരിച്ച് ജീവിക്കട്ടെ. പക്ഷേ ഇതിനൊക്കെ ഒരു എൻഡ് ഉണ്ടാവുമെന്നാണ് ആ അമ്മ പറയുന്നത്. കാരണം അതൊരു സങ്കടപ്പെട്ടിട്ട് പറയാണ്, ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ എല്ലാ വീഡിയോയിലും Ashi വരുന്നുണ്ട്, അവരുടെ കൂടെ നിൽക്കുന്നുണ്ട്, പ്രശ്നമില്ല പറയുന്നുണ്ട് ഇതൊക്കെ. കാരണം ഇപ്പം ആഷിയാണെങ്കിലും ജാസിയാണെങ്കിലും നിങ്ങൾക്കുണ്ടായ പ്രൈവറ്റ് മീൻസ് പ്രൈവറ്റായിട്ടുള്ള കാര്യങ്ങൾ അത് നിങ്ങൾ പ്രൈവറ്റായിട്ട് വയ്ക്കുക. ഇതൊക്കെ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടുന്ന എല്ലാവർക്കും വേണ്ടി പറയണം, പ്രൈവറ്റായിട്ടുള്ള കാര്യങ്ങൾ പ്രൈവറ്റ് വയ്ക്കുക. കാരണം ഇത് നിങ്ങളുടെ ഭാവിക്കും അതിനുള്ള ഓരോ വർഷങ്ങൾക്ക് നിങ്ങളിപ്പോൾ മേലേക്ക് വന്നാലും ആ സാധനങ്ങളൊക്കെ കുത്തിപ്പൊക്കി കുത്തിപ്പൊക്കി ഇടാൻ ആൾക്കാരുണ്ടാവും. അപ്പോൾ അതെല്ലാം സൂക്ഷിച്ചും കണ്ടു വേണം ചെയ്യാൻ. കാരണം ഈ ബ്രേക്കപ്പ് എന്ന് പറയുന്നത് അവർക്കൊന്നും സംഭവിച്ചിട്ടില്ല, അവർ നോർമൽ ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്. കാരണം ജാസിനെ പോലെ അല്ല ആഷിനെ പോലെ ഒരു സപ്പോർട്ടീവായിട്ടുള്ള ഒരാൾ കിട്ടുന്നില്ല പറയും. പിന്നെ ജാസി പറയുന്നുണ്ട്, ഞാൻ എന്താണ് പറയുക, ഞാൻ ആഷിനെ പിടിച്ചു വെച്ചിട്ടൊന്നുമില്ല, ചെറിയ കുട്ടിയൊന്നുമില്ല, അത്യാവശ്യം കോമൺ സെൻസ് ഉള്ള ആൾ, അവർക്ക് വേണ്ടെങ്കിൽ അവർക്ക് പോകാൻ അറിയാലോ. അത് ചെയ്യുന്നില്ല. Ashi പോലും മനസ്സിലാക്കാൻ, കാരണം അത്ര ബുദ്ധിയില്ലെങ്കിൽ പോലും അത് പറഞ്ഞിട്ട് കാര്യമില്ല, അത് അവരവൻ്റെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് പോവുകയാണ്, അതൊക്കെ ഓക്കെ. പക്ഷെ ഒരു അമ്മൻ്റെ വിഷമം പറയുന്നത് വിഷമം തന്നെയാണ്. അത് പിന്നീട് നിങ്ങൾക്കതൊരു പ്രശ്നമായി വരും ഭാവിയിൽ എന്നാണ് ആ അമ്മ പറയണത്. അപ്പോൾ ആരാണെങ്കിലും നമ്മളെ വളർത്തിയ ആൾക്കാർക്ക് അവർക്ക് ബുദ്ധിമുട്ട് ഉണ്ടാവാത്ത രീതിയിൽ വേണം നമ്മൾ ഒരു കാര്യങ്ങൾ ചെയ്യാൻ. കാരണം നമ്മളെ കഷ്ടപ്പെട്ട് വളർത്തി ഒരു നിലയിൽ എത്തിക്കുമ്പോൾ പൈസ അവർക്ക് പൈസ കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ അവർക്കൊരു മര്യാദ കേടോ അവർക്ക് മോശപ്പെട്ട രീതിയിൽ ആവരുത് നമ്മൾ ജീവിക്കുന്നത് എന്ന് മാത്രം പറയുന്നു. Okay, bye.